അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കായനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഏഴ് ദശാംശം ആറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
കായനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഏഴ് പോയിന്റ് ആറ് ലക്ഷം രൂപ ചെലവിലാണ് ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് മേക്കടമ്പ് ഡിവിഷനിൽ ഉൾപ്പെട്ട സ്കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പലരും എടുക്കാൻ തയ്യാറാകാത്ത റിസ്ക് എടുക്കാൻ തയ്യാറായതിന് പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പലപ്പോഴും നമ്മൾ പലരും ആ, ആ, ജനപ്രതിനിധികളാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും പല കാര്യങ്ങളും ചെയ്യാൻ നിയമവും ചട്ടങ്ങളും ഒക്കെ നോക്കി പലപ്പോഴും മടി കാണിച്ച് നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് റിസ്ക് എടുക്കാനും മനോധൈര്യത്തോടെ ചിന്തിച്ചാൽ നമുക്ക് കണ്ടെത്താൻ വഴികൾ നമ്മുടെ മുന്നിൽ തുറന്നു വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിന് ആ, ഇവരെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ, നേതൃത്വം കൊടുക്കുകയും തുടർന്ന് ആ പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ വെച്ചാണ് ചെയ്- ബാക്കി ഈ പ്രശ്നം ചെയ്തതെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് കാര്യവും ഈ സ്കൂളിൻ്റെ കാര്യത്തിൽ ചെയ്യുന്നതിന് നമ്മളെല്ലാവരും തയ്യാറാണ്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ സാധാരണ ആറ് ലക്ഷം രൂപയാണ് ഒരു ഡിവിഷൻ മെമ്പർക്ക് പശ്ചാത്തല മേഖലയിൽ കിട്ടുക. അതിൽ തന്നെ ഇപ്രാവശ്യം ഏഴ് ല- ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ ഇതിന് വേണ്ടി പ്രത്യേകമായി ഈ സ്കൂളിന്റെ പൂർത്തീകരിക്കണം, ഇത് തീരാൻ പൈസ ഇത്രയും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രയും പൈസ നമ്മൾ മറ്റൊരു ഡിവിഷനും കൊടുക്കാതെ ഇത്രയും പൈസ ഇവിടത്തേക്ക് മാത്രമായിട്ട് കൊടുത്തുകൊണ്ട് ഇത് പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമം നടന്നു. എന്നിട്ടും പൂർണ്ണമായും ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സൈഡൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്ത് മറക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ കോളമൊക്കെ ഒഴിവാക്കാമെന്ന് തോന്നുന്നു. ഈ കോളം മുകളിലേക്ക് പണിയുന്നില്ലെങ്കിൽ പിന്നെ ഡമ്മി കോളമൊക്കെ ഒഴിവാക്കണം. അപ്പോൾ കൂടുതൽ സ്പേസ് സൗകര്യമായി കുട്ടികൾക്ക് കൂടുതൽ. അതുപോലെ തന്നെ ഇത് ടൈല് പാകേണ്ടതുണ്ട്, സ്റ്റേജ് ഉണ്ടാകണം. ഇങ്ങനെയുള്ള പണികളൊക്കെ ഇനി ബാലൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് കൂട്ടായി എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ച് ചെയ്യണം. ഇനി സി എസ് ആർ ഫണ്ട് കിട്ടുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലാണെങ്കിൽ അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിന് സഹായിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കാം.
Maradi panchayat president O P Baby യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Block panchayat division member Rama Ramakrishnan, Maradi panchayat standing committee ചെയർമാൻമാരായ P P Jolly, Biju Kuriakose, P T A president K K Bhaskaran, head mistress Sobina U Mariyam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.